ഇനി നമ്മൾ അടുത്തായിട്ട് നോക്കുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ് കേട്ടോ. എൺപതാമത്തെ പേജ് കേട്ടോ, ഫ്രഞ്ച് വിപ്ലവം. അപ്പോൾ അതിൽ ഫസ്റ്റ് നമ്മൾ എന്താ കാണുന്നത്? സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ആ ഒരു കോട്ട് ഇതാണ് പറയുന്നത് അല്ലേ. അപ്പോൾ ആര് പറഞ്ഞിട്ടുള്ളതാണ്? നമ്മുടെ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരകാലത്ത് ബാലഗംഗാധര തിലക് പറഞ്ഞ ഒരു പ്രസ്താവനയാണെന്ത്? സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യുന്നുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ജീ ഏറ്റവും നമുക്ക് വേണ്ടത് എന്താണ്? സ്വാതന്ത്ര്യമാണ് അല്ലേ. അപ്പോൾ നമ്മുടെ രാജ്യം എന്താണ് ഒരുപാട് കാലം ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്നു. അപ്പോൾ ആ സമയത്താണ് എന്ത് ബാലഗംഗാധര തിലക് ആ വാക്കുകൾ പറയുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ എന്താണ് സ്വാതന്ത്ര്യം എന്ന ആശയത്തെ മുന്നിൽ നിർത്തിയിട്ട് പതിനെട്ടാം നൂറ്റാണ്ടിൽ നടന്നിട്ടുള്ള ഫ്രാൻസിൽ നടന്നിട്ടുള്ള വിപ്ലവമാണെന്ത്? ഫ്രഞ്ച് വിപ്ലവം. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ നടന്നിട്ടുള്ളൊരു വിപ്ലവമാണെന്ത്? ഫ്രഞ്ച് വിപ്ലവം. അപ്പോൾ ഇത് ഈ വിപ്ലവത്തിലേക്ക് നയിച്ചിട്ടുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ അതാണെന്ത് താഴെ പോയിന്റ്സ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റത്തെ കാരണം എന്താണ്? ബോർബൺ രാജവംശം രാജാക്കന്മാരുടെ ഏകാധിപത്യ ഭരണം. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ഫ്രഞ്ച് ജനതയുടെ ദുരിതപൂർണമായ ജീവിതം, ഭരണാധികാരികളുടെ ആഡംബര ജീവിതം, ഫ്രാൻസിൽ നിലനിന്നിരുന്ന സാമൂഹിക വിഭജനം, മൊണ്ടസ്ക്യൂ, വോൾട്ടർ, റൂസോ തുടങ്ങിയ ചിന്തകന്മാരുടെ സ്വാധീനം, ജനങ്ങളുടെ മേൽ ചുമത്തിയ അമിത നികുതി. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാ എന്ത് ഫ്രഞ്ച് വിപ്ലവത്തിലേക്ക് നയിച്ചിട്ടുള്ള പ്രധാനമായിട്ടുള്ള കാരണങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഈ കാരണങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ നിർബന്ധമായിട്ട് പഠിച്ചു വെക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അടുത്ത് പറയുന്നത് ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് തട്ടുകളായിട്ട് വിഭജിച്ചിരിക്കുന്നു. മൂന്ന് പ്രധാനമായിട്ടും മൂന്ന് എസ്റ്റേറ്റുകളായിട്ടാണ് എന്ത് ഫ്രഞ്ച് സമൂഹത്തെ വിഭജിച്ചിരുന്നത്. അതെന്താ ഒരു കോളത്തിൽ നമ്മൾ എൺപതാമത്തെ പേജിൽ കോളത്ത് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ആരായിരുന്നു? പുരോഹിതന്മാരായിരുന്നു. രണ്ടാമത്തെ എസ്റ്റേറ്റിൽ പ്രഭുക്കന്മാരും, മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ആരായിരുന്നു? മധ്യവർഗം, കർഷകർ, കൈത്തൊഴിലാളികൾ ഇവരൊക്കെ ആയിരുന്നു മൂന്നാമത്തെ എസ്റ്റേറ്റിൽ വന്നിട്ടുള്ളത്. പിന്നീട് എന്താണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ഫ്രാൻസിൽ എന്താണ് ഒരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് എന്താണ് പുതിയ നികുതികൾ ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്താണ് ഫ്രഞ്ച് ചക്രവർത്തി ലൂയി പതിനാറാമൻ പാർലമെൻറ്റ് വിളിച്ചു ചേർത്തു. അപ്പോൾ ഇതിൽ ഒരു ഇത് കൊണ്ടുവരണത് ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് എന്നതിന് പകരം ഓരോ വ്യക്തിക്കും ഓരോ വോട്ട് എന്ന വോട്ട് എന്ന ആശയം മൂന്നാം എസ്റ്റേറ്റ് മുന്നോട്ട് വെച്ചത്. അങ്ങനെ വെച്ചാൽ ഓരോ എസ്റ്റേറ്റിലുള്ളവർക്കും എന്താണ് ഓരോ വോട്ടായിരുന്നു എന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് എന്താണ് ഓരോ എസ്റ്റേറ്റിലുള്ള ഓരോ വ്യക്തിക്കും എന്താണ് വോട്ട് വേണം എന്നുള്ളൊരു ആശയം ആരാണ് മൂന്നാം എസ്റ്റേറ്റ് മുന്നോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് നിരാകരിച്ചപ്പോൾ എന്ത് ചെയ്യണം? മൂന്നാം എസ്റ്റേറ്റിൻ്റെ പ്രതിനിധികൾ എന്താണ് പാർലമെൻറ്റിൻ്റെ തൊട്ടടുത്തുള്ള ടെന്നീസ് കോർട്ടിൽ അവർ ഒത്തുചേരുകയും മൂന്നാം എസ്റ്റേറ്റിനെ എന്താണ് ദേശീയ അസംബ്ലി ആയിട്ട് അവർ പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫ്രാൻസിന് ഒരു ഭരണഘടന ഉണ്ടായി ഉണ്ടാകുന്നത് വരെ പിരിഞ്ഞു പോകില്ല എന്നതും അവരൊന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നത്. ഇതിനെയാണ് എന്ത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് അറിയപ്പെടുന്നത്.
രാജവാഴ്ചയുടെ പ്രതീകമായിരുന്ന ബാസ്റ്റൈൽ ജയിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂലൈ പതിനാലിന് തകർ തകർക്കുന്നതോടുകൂടിയാണ് ഫ്രഞ്ച് വിപ്ലവത്തിന് ആരംഭം കുറിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് എന്തായിരുന്നു? ഫസ്റ്റിന് നമ്മൾ പറഞ്ഞത് ഫ്രഞ്ച് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാരണങ്ങളാണല്ലേ. എന്തൊക്കെ കാരണങ്ങളാണ് ഫ്രഞ്ച് വിപ്ലവത്തിനുള്ളത്? ആ മൂ കാരണങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും മൂന്നോ നാലോ പോയിന്റ്സ് നിങ്ങളത് പഠിച്ചു വെക്കണം. നിങ്ങൾക്ക് എളുപ്പമുള്ള മൂന്ന് പോയിന്റ്സ് പഠിച്ചു വെക്കുക. പിന്നെന്താണ്? പിന്നെ ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. എന്താണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതൊരു രണ്ട് മാർക്കിനോ അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ അതിന് എന്താ എഴുതേണ്ടത്? മൂന്നാം എസ്റ്റേറ്റിൻ്റെ പ്രതിനിധികൾ പാർലമെൻറ്റിൻ്റെ തൊട്ടടുത്തുള്ള ടെന്നീസ് കോർട്ടിൽ ഒത്തുചേരുകയും മൂന്നാം എസ്റ്റേറ്റിൻ്റെ ദേശീയ ഒരു അസംബ്ലിയായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യും. ഇതാണ് ഇതെന്താണ്? ഫ്രാൻസിനൊരു ഭരണഘടന ഉണ്ടാകുന്നവരെ പിരിഞ്ഞു പോകില്ലെന്ന് അവർ അവിടെ വെച്ച് പ്രതിജ്ഞ ചെയ്യുകയാണ്. അപ്പോൾ ഇതിനാണ് എന്ത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിൽ പറയുന്നത് വെച്ചാൽ ഫ്രഞ്ച് വിപ്ലവത്തിൽ ലോകത്തുണ്ടാക്കിയ സ്വാധീനങ്ങൾ എന്തൊക്കെയാണെന്നാണ്. സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്ക് ഭീഷണിയായിരുന്നു മധ്യവർഗത്തിൻ്റെ വളർച്ച, ദേശീയതയുടെ ആവിർഭാവം, ഫ്യൂഡലിസത്തിൻ്റെ അന്ത്യം. ഇതൊക്കെയാണ് എന്ത് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സ്വാധീനങ്ങളായിട്ട് പറയുന്നത്. നമ്മൾ നോക്കുന്നത് ഫ്രാൻസ് നെപ്പോളിയൻ്റെ കീഴിൽ നിന്നുള്ള ഭാഗം കേട്ടോ. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണ്? ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം ഫ്രാൻസ് ഭരിച്ചിട്ടുള്ള ആരെയാണ്? നെപ്പോളിയൻ എന്ന ഭരണാധികാരിയാണ് ഫ്രാൻസ് ഭരിച്ചിട്ടുള്ളത്. സ്വാതന്ത്ര്യ, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ മുൻനിർത്തിയാണ് എന്ത് ഫ്രഞ്ച് വിപ്ലവം നടന്നിട്ടുള്ളത്. പക്ഷെ അതിനൊരിക്കലും അതിൻ്റെ എല്ലാ ആശയങ്ങളും എന്ത് ചെയ്തിട്ടില്ല, പൂർണ്ണമായി നേടാൻ കഴിഞ്ഞിട്ടില്ല. പകരം എന്താണ്, നെപ്പോളിയൻ്റെ കീഴിലുള്ളൊരു ഏകാധിപത്യ ഭരണമാണ് എന്ത് ഫ്രാൻസിൽ പിന്നീട് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എന്താണ്, അദ്ദേഹം ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആശയങ്ങൾ മുൻനിർത്തിയാണ് എന്ത് നെപ്പോളിയൻ ഭരണം നടത്തിയത്. ഒരു ഏകാധിപത്യ ഭരണാധികാരി ആയിരുന്നെങ്കിൽ കൂടി അദ്ദേഹം എന്താണ് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആശയങ്ങൾ എന്താണ് അദ്ദേഹം മുൻനിർത്തിയാണ് ഭരണം നടത്തിയിരുന്നത്. അതിൽ പറയുന്നുണ്ട് നെപ്പോളിയൻ്റെ ഭരണ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണെന്നാണ് താഴെ കൊടുത്തിട്ടുള്ളത്. എന്താണ്? കർഷകരെ കൃഷിഭൂമിയുടെ ഉടമകളാക്കി, ബാങ്ക് ഓഫ് ഫ്രാൻസ് രൂപീകരിച്ചു, പുരോഹിതന്മാരുടെ മേൽ നിയന്ത്രണം ഏർപ്പെടുത്തി, പുതിയ നിയമസംഹിത നടപ്പാക്കി. ഇതാണെന്ത് നെപ്പോളിയൻ്റെ ഭരണ പരിഷ്കരണങ്ങൾ എന്നറിയപ്പെടുന്നത്. നെപ്പോളിയൻ്റെ പരിഷ്കാരങ്ങളിൽ ഭയന്ന യൂറോപ്യൻ ശക്തികൾ എന്ത് ചെയ്തു? അദ്ദേഹത്തിനെതിരെ സംഘടിക്കുകയും ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയൻ എന്ത് ചെയ്യാണ് പരാജയപ്പെടുത്തുകയും ചെയ്യുന്നു.
ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.